ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്റെ വീട്ടിലൊരു ഈവനിങ് റുട്ടീനാണ്. അപ്പോൾ നല്ല അടിപൊളി മഴയൊക്കെ പെയ്ത് തോർന്നു. അപ്പോൾ അടുത്ത മഴ വരുന്നതിന് മുന്നേ എന്തായാലും അമ്മയ്ക്ക് കുറച്ച് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇഹും കൂടി ചാടിക്കൂടെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഹുവിന് ഈവനിങ് വാക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതും ആവും. പിന്നെ നല്ല മഴ ആയതുകൊണ്ട് തോട്ടിലൊക്കെ നല്ല രീതിയിൽ വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം അതും കൂടി കാണാലോ. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാട്ടോ ഞങ്ങളെന്തായാലും ചാടി ഇറങ്ങിയത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു പുതിയ അതിഥിയെ കണ്ടത്. ഞങ്ങളെ കണ്ടതും ആളും അതിൽ നിന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേറെ ആരുമല്ല, പീക്കോക്കാണ് കേട്ടോ. ആളെന്തൊക്കെയോ തിന്നിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ പോയോണ്ടിരിക്കുമ്പോൾ ഇഹ എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ നടക്കണത്. അതിനിടയ്ക്കിലാണ് രണ്ട് നായ്ക്കളെ കണ്ടത്. അത് കണ്ടപ്പോഴേക്കും പിന്നെ അമ്മയ്ക്ക് ഉണ്ണീനെ കൊണ്ട് പോകാൻ ഭയങ്കര പേടി. ഇപ്പം തെരുവ് നായ ആക്രമണമൊക്കെ ഇത്തിരി കൂടുതലല്ലേ. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ട് ആ ഒരു കല്ലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എറിഞ്ഞു. ലവന്മാർ ഏത് കൂടെ ഓടിയെന്ന് പറയാൻ പറ്റില്ല, രണ്ടും നല്ല പേടിത്തൊണ്ടന്മാരായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ തോടിന്റെ അവിടെയൊക്കെ എത്തി. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ മഴയൊക്കെ പെയ്തുകൊണ്ട് ചെറിയ രീതിയിൽ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പോണ വഴിക്ക്. പിന്നെ കുറച്ച് ചേച്ചിമാരൊക്കെ അവിടെ അലക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യണ വീട്ടിന്റെ അവിടെ എത്തി. അപ്പം അമ്മ അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ സംഭവത്തിൽ കൂടെ നടക്കാൻ എനിക്ക് ചെറിയ പേടിയാട്ടോ. അതിങ്ങനെ പോകുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇളകുകയൊക്കെ ചെയ്യും. അപ്പോൾ ചെറിയ പേടിയൊക്കെയാണ്. പിന്നെ അതൊക്കെ അവിടെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ചിങ്ങോട്ട് ഇറങ്ങുന്ന സമയത്താണ് നേരെ ഓപ്പോസിറ്റുള്ള ആ റബ്ബർ തൊടിയിൽ കുറേ കുരങ്ങന്മാരിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുരങ്ങന്മാരാണ്. ലവന്മാർക്കൊന്നും ഒരു പേടിയില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ട് പേടിപ്പിക്കാൻ പോയാൽ നമ്മളെ കൊമ്പ് കുലുക്കി ഇങ്ങോട്ട് പേടിപ്പിക്കും. അതാണ് ഇവരുടെ സ്വഭാവം. അങ്ങനെ പിന്നെ നമ്മളവിടെ അടുത്തുള്ളൊരു താണിക്കുണ്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. പിന്നെ ചെറുതായിട്ട് കാണിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ പോണ സമയത്ത് അധികം ആരും ഉണ്ടായിരുന്നില്ല. ഒരു ചേച്ചി അലക്കുക മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ഇഹു നന്നായി നോക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ താണിക്കുണ്ട്. എങ്ങനെയുണ്ട് എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. പിന്നെ താണിക്കുണ്ടിന്റെ തൊട്ടടുത്തൊരു മല്ലന്റെ അമ്പലമുണ്ട്. അതിന്റെ നേരെ അപ്പുറത്തായിട്ട് കവുങ്ങും തോപ്പൊക്കെയാണ്. അപ്പോൾ മൊത്തത്തിൽ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലമാണ്. പിന്നെ വെള്ളച്ചാട്ടമൊക്കെ കാണുമ്പോൾ ഒന്ന് ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. ഇഹുവിനെ ഇറക്കാനൊന്നും നിന്നില്ല. അത്യാവശ്യം ഒഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ റിസ്ക് എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ ഇഹുവിനെ ഇറക്കിയില്ല. പിന്നെ നമ്മൾ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ചെറുതായിട്ട് മഴയൊക്കെ തൂളുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഹുവിന്റെ അടുത്ത് ക്യാമറയ്ക്ക് നോക്കാൻ വേണ്ടി പറയുമ്പോൾ അതിനുള്ള പ്രതിഷേധമാണ് ഈ അറിയിക്കുന്നത്.
താക്കോണ്ട് കാണിക്കണ കമ്മ.
ക്യാമറയ്ക്ക് നേരെ നോക്കി ചിരിക്കാൻ പറഞ്ഞാൽ ഇഹു ചെയ്യണ വില്ലത്തരങ്ങളാണ് കേട്ടോ അത്. പിന്നെ അമ്മേനെ കാണുമ്പോൾ അമ്മേനത്തേക്ക് ചാടുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അമ്മ ഫ്രണ്ടിക്ക് വന്നിട്ട് ഓരോന്നിങ്ങനെ പറയുമ്പോൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്നോട് എന്തൊക്കെയൊക്കെ പറയുന്നൊക്കെ ഉണ്ട്. പിന്നെ മൊബൈൽ പിടിച്ച് വലിക്കാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ അമ്മേൻ്റെ അടുത്തേക്ക് തന്നെ ചാടിയുണ്ട് ആള്. അങ്ങനെ പിന്നെ പോയോണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ കുട ശ്രദ്ധയിൽപ്പെട്ടത്, പിന്നെ കുടയിലായി വിക്രസുള്ളു. അങ്ങനെ പിന്നെ നമ്മൾ വീടെത്താറായി കേട്ടോ. അപ്പോൾ അവിടെ ഒരു പറമ്പിൽ അത്യാവശ്യം വയസ്സന്മാരായ കുറേ കുരങ്ങന്മാരെ വീണ്ടും കണ്ടു. അവന്മാർക്ക് നടക്കാൻ തന്നെ വയ്യ, അത്യാവശ്യം പ്രായമുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അങ്ങനെ വീട്ടിലൊക്കെ എത്തി അമ്മ ചായയൊക്കെ വെച്ച് തന്നു. അപ്പോൾ രാവിലത്തെ ഇഡ്ഡലിയും ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു. പിഹുവിന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിഹുവിന് ചട്നീനെ മുക്കി ഇങ്ങനെ കൊടുത്തായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് എരിവുണ്ട്, അതാണ് മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇഹു ഈ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നത് വേറെ ആരെയല്ല, അച്ഛമ്മ അവിടെ അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. അത് നോക്കിയിട്ടുള്ള നിപ്പാണ് ഈ നിൽക്കണത്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അത് കൂടി ഇത് കൂടെ ഒക്കെ കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല അടിപൊളി മഴ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അകലെ തന്നെ മഴയുടെ അരമ്പൽ ഇങ്ങനെ കേൾക്കാം. അധികം താമസിക്കാതെ നല്ലൊരു അടിപൊളി മഴയും പെയ്തു. പിന്നെ ഒരു 6:30 7 മണിയൊക്കെ ആകുമ്പോഴേക്കും അച്ഛനെ കാത്തിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. അച്ഛൻ തിന്നാൻ കൊണ്ടുതന്നെ പൊതി നോക്കിയിട്ടുള്ള ഇരിപ്പാണ്. അങ്ങനെ ഇപ്പോഴും ഈ പൊതി വെയിറ്റ് ചെയ്തിരിക്കണ ആരൊക്കെയുണ്ട്, ഞാനിപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നല്ല പരിപ്പ് വടി മുട്ടബജിയൊക്കെ കഴിച്ചു. ഇപ്പോഴാണ് എൻ്റെ ശരിക്കും ചായ കൂടി പൂർണ്ണമാകുന്നത്. പിന്നെ അണിയറയിൽ ഇഹുവിൻ്റെ കളി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.